ഒരു വ്യക്തതയുടെ പ്രശ്നവുമില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് എൻ്റെ എൻ്റെ ആ ധാരണ വെച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചില ടെലി ടെലിവിഷൻ ചാനലുകൾ ശ്രമിച്ചതാണ്. എൻ്റെ പാർട്ടി തീരുമാനിക്കും ഞാൻ മത്സരിക്കണോ വേണ്ടതെന്ന് സംബന്ധിച്ചിടത്തോളം. അത് ഞാൻ അനുസരിക്കും. അതാണ് എൻ്റെ നിലപാട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേമത്ത് ജയിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല, ആർക്കും സംശയം വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പുറകോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. സാധാരണഗതിയിൽ കോർപ്പറേഷൻ ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ ഒന്നാണ്, പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ വേറൊന്നാണ്, തദ്ദേശ പിന്നെ അസംബ്ലിയുടെ വോട്ടിംഗ് പാറ്റേൺ ഒന്നാണ്. ഓരോ മണ്ഡലവും പിന്നെ ഓരോരുത്തർക്ക് സുരക്ഷിതമാണെന്നൊക്കെ ചിന്തിക്കാം. അത് വോട്ട് എണ്ണുന്നവരെ മാത്രം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് വരും.